എല്ലാവർക്കും നമസ്കാരം. സഫാരി ചാനൽ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് പുതിയൊരു സംശയം ഉടലെടുത്തത്. അതായത് ഈ സഫാരി സ്യൂട്ടിന് എങ്ങനെയാണ് ആ പേര് വന്നത്? ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ എത്തിയത് കിഴക്കൻ ആഫ്രിക്കയിലാണ്. അവിടുത്തെ പൊതു സംസാര ഭാഷയായ സ്വാഹിലിൽ നിന്നാണ് സഫാരി എന്ന വാക്ക് ലോകം മുഴുവൻ എത്തിച്ചേർന്നത് എന്ന് മനസ്സിലായി. പക്ഷേ ശരിക്കും ഈ വാക്ക് അവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ദീർഘമായ യാത്ര അല്ലെങ്കിൽ സഞ്ചാരം എന്നൊക്കെ അർത്ഥം വരുന്ന സഫർ എന്ന അറബി വാക്കിൽ നിന്നാണ് ശരിക്കും ഈ സഫാരി ഉണ്ടായത്. അതായത് ആ കാലഘട്ടത്തിലെ ആഫ്രിക്കയിലേക്ക് കച്ചവടാവശ്യത്തിനും അല്ലെങ്കിൽ സഞ്ചാരികളായിട്ടൊക്കെ എത്തിച്ചേർന്ന അറബികളിൽ നിന്നാണ് സഫർ എന്ന വാക്ക് ആഫ്രിക്കയിലെത്തിയത്. തുടർന്ന് ആ വാക്കിൻ്റെ കൂടെ അവർ കുറച്ച് അരിയും കൂടെ ചേർത്തിട്ട് സഫാരിയാക്കി ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ചരിത്രം. അതെങ്ങനെ പക്ഷേ ലോകം മുഴുവൻ എത്തിച്ചേർന്നു എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ അതിൻ്റെ പിറകിൽ ബ്രിട്ടീഷുകാരെയാണ് കാണാൻ കഴിഞ്ഞത്. അതായത് ഈ കോളനിവൽക്കരണത്തിൻ്റെ കാലഘട്ടമായിരുന്നല്ലോ എണ്ണൂറുകളിലൊക്കെ. അവിടെ ധാരാളം ബ്രിട്ടീഷുകാർ ആഫ്രിക്കയിലെത്തുകയും അവർ വേട്ടയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ എക്സ്പെഡീഷൻ സംബന്ധമായിട്ടൊക്കെ വളരെയധികം യാത്രകൾ അവിടെ, വനയാത്രകൾ അല്ലെങ്കിൽ മരുഭൂമി യാത്രകളൊക്കെ അവരവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സഹായികളായിട്ട് കൂടെ കൂട്ടിയിരിക്കുന്നത് സ്വാഭാവികമായിട്ടും അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവരിൽ നിന്ന് കിട്ടിയതാണ് ഈ സഫാരി എന്നുള്ള വാക്ക് ഇങ്ങനെയുള്ള യാത്രകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പേര് സ്വാഭാവികമായിട്ട് ക്രമേണ ബ്രിട്ടീഷുകാരും ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് അവർ ലോകം മുഴുവൻ എത്തിപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ആ ഭാഷയും ഇങ്ങനെയുള്ള വനയാത്ര എന്നുള്ള രീതിയിൽ സഫാരി എന്ന വാക്ക് ലോകം മുഴുവൻ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പക്ഷെ നമ്മുടെ ചോദ്യം അതല്ലല്ലോ. നമ്മുടെ ചോദ്യം ഈ സഫാരി സ്യൂട്ടിന് എങ്ങനെ ആ പേര് വന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അതിൻ്റെ പിറകിലും ബ്രിട്ടീഷുകാർ തന്നെയാണ്. അതായത് ഈ ഇത്തരം ആഫ്രിക്കയിൽ സഞ്ചാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയ ബ്രിട്ടീഷുകാർ അവരുടെ അവിടുത്തെ എക്സ്ട്രീം കാലാവസ്ഥയിൽ, പൊടി നിറഞ്ഞതും ചൂടുള്ളതും അല്ലെങ്കിൽ തണുപ്പുള്ളതുമായിട്ടുള്ള കാലാവസ്ഥയിൽ ഈസിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു വസ്ത്രം എന്ന നിലക്കാണ് ആദ്യമായിട്ട് ഈ സഫാരി സ്യൂട്ട് അവർ ഡിസൈൻ ചെയ്തത് അല്ലെങ്കിൽ ഉണ്ടാക്കിയത്. അതായത് കനം കുറഞ്ഞ കോട്ടൺ തുണിയിൽ കാക്കി കളറ് അല്ലെങ്കിൽ മഞ്ഞ കലർന്ന വെള്ള നിറത്തിലുള്ള കളറൊക്കെ ആയിട്ടുള്ള കനം കുറഞ്ഞ കോട്ടണിൽ ഒന്നിലധികം പോക്കറ്റുകൾ, ഇരട്ട പോക്കറ്റുകൾ അല്ലെങ്കിൽ നാല് പോക്കറ്റുകളൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേകതരം വസ്ത്രം, വലിയ ബട്ടൺസൊക്കെ ആയിട്ടുള്ള വസ്ത്രം അവർ ഡിസൈൻ ചെയ്തു. അത് ഇത്തരം യാത്രകളിലും അവിടുത്തെ എക്സ്ട്രീം കണ്ടീഷനിലും ഒക്കെ വളരെയധികം ഉപയോഗപ്രദമാണെന്ന് കണ്ടതോടുകൂടി അത്തരം വസ്ത്രങ്ങൾ വളരെയധികം പ്രചാരത്തിലേക്ക് വന്നു. സ്വാഭാവികമായിട്ടും ആ സമയത്ത് അവർ ഇന്ത്യയിലുണ്ടായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരിലൂടെ അത് ഇന്ത്യയിലേക്കും എത്തിച്ചേർന്നു. ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്നതോടുകൂടി അതിന് വളരെയധികം പ്രചാരം ലഭിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യൂണിഫോം പോലെ തന്നെ ഈ Safari Suit പ്രചാരത്തിൽ വരികയുണ്ടായി. ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പഴയ ഫോട്ടോകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ, വീഡിയോകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പം കാണാൻ പറ്റും. ഈ കോളേജ് പ്രൊഫസർമാരുടെയൊക്കെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ പാളസാർ ഉടുത്തിരിക്കുന്ന ആൾക്കാർ പോലും മുകളിൽ ഈ സഫാരി സ്യൂട്ട് ഇട്ടിട്ടുള്ള ചിത്രങ്ങൾ വളരെയധികം നമുക്ക് കാണാൻ പറ്റും. അത് പിന്നീട് പിൽക്കാലത്ത് ഒരു സ്റ്റാറ്റസ് സിമ്പൽ പോലെ ആയി മാറിയെന്നുള്ളതാണ് ചരിത്രം. സഫാരി സ്യൂട്ട് ധരിക്കുന്നത് എഴുപതുകളിലും എൺപതുകളിലും അല്ലെ തൊണ്ണൂറുകളിലും വരെ സഫാരി സ്യൂട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സഫാരി സ്യൂട്ടിൻ്റെ പിന്നിലെ ചരിത്രം. അതിനിടയിൽ വീണ്ടും ഒരു സംശയം വരികയാണ്, ഈ സവാരി ഗിരിഗിരിയിലെ സവാരി എന്നുള്ളതും സഫാരിയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് എൻ്റെ പുതിയ സംശയം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.